പ്രവാസി വെൽഫെയർ പെൻഷൻ അല്ലെങ്കിൽ പ്രവാസി ക്ഷേമനിധി പെൻഷൻ. അപ്പോൾ നിങ്ങൾ സാധാരണ പ്രവാസിയാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ അംഗത്വം എടുക്കേണ്ട ഒരു സംഭവമാണ് പ്രവാസി വെൽഫെയർ പെൻഷൻ എന്ന് പറയുന്നത്. ഈ ഒരു പ്രവാസി ക്ഷേമനിധി പെൻഷനിൽ പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രവാസികൾക്കാണ്, വാലിഡ് വിസയുള്ള പ്രവാസികൾക്കാണ് ഇതിൽ അംഗത്വം എടുക്കാനായിട്ട് സാധിക്കുക. ഇതിൽ കാറ്റഗറി വൺ എ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഞാൻ പറയുന്നത്. മൂന്ന് കാറ്റഗറി ഉണ്ട്, വൺ എ ഉണ്ട്, വൺ ബി ഉണ്ട്. ബി എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൾഫിൽ രണ്ട് വർഷമോ അതിൽ കൂടുതലോ ജോലി ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ, നാട്ടിൽ സ്ഥിരതാമസമായി കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് നമുക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ തിരിച്ചു വന്ന പ്രവാസി എന്ന നിലയിൽ നമുക്ക് ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്നും പുറത്തുള്ള ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് മൂന്ന് കാറ്റഗറികളായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ കാറ്റഗറി നമ്മൾ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികളാണ്. പ്രവാസികൾക്ക് ഇതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മാസം മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് ഇതിലെ അംശാദായം അടവ് വരുന്നത്. ഈ അംശാദായം അടയ്ക്കേണ്ടത് നിങ്ങൾ അൻപത്തഞ്ച് വയസ്സിലോ അല്ലെങ്കിൽ അൻപത്തഞ്ച് വയസ്സിന് ശേഷമോ ഇതിൽ അംഗത്വം എടുക്കുകയാണെങ്കിൽ അഞ്ച് വർഷം നിർബന്ധമായും അടച്ചിരിക്കണം. ഇനി നിങ്ങൾ അമ്പത്തഞ്ച് വയസ്സിന് മുന്നേ ഇതിൽ അംഗത്വം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അറുപത് വയസ്സ് വരെ നിർബന്ധമായും അടച്ചിരിക്കണം. ഒരു വർഷത്തിൽ കൂടുതൽ അടക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ പിഴ വരും. പിന്നീട് നിങ്ങൾക്ക് പിഴയും അതുപോലെ തന്നെ നിലവിൽ കുടിശ്ശികയുള്ള ആ ഒരു എമൗണ്ടും കൂടി അതിൽ അടച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അംഗത്വം പുനഃസ്ഥാപിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ മാസം മുന്നൂറ്റി അൻപത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപയാണ് പെൻഷൻ കിട്ടുന്നത് എന്ന് പലർക്കും സംശയമുണ്ടാകും. അപ്പോൾ നമുക്ക് കിട്ടുന്ന പെൻഷൻ എന്ന് പറയുന്നത് അൻപത്തഞ്ച് വയസ്സിലോ അല്ലെങ്കിൽ അൻപത്തഞ്ച് വയസ്സിന് ശേഷമോ ചേർന്ന ഒരാൾ അഞ്ച് വർഷമാണ് നിർബന്ധമായിട്ടും അടയ്ക്കേണ്ടത്. അങ്ങനെ അഞ്ച് വർഷം അടച്ച ഒരാൾക്ക് കിട്ടുന്ന പെൻഷൻ എന്ന് പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അൻപത്തി അഞ്ച് വയസ്സിന് മുന്നേ നാൽപ്പതാമത്തെ വയസ്സിലോ അൻപതാമത്തെ വയസ്സിലോ നാൽപ്പത്തി അഞ്ചിലോ മുപ്പതാമത്തെ വയസ്സിലോ ഇരുപതാമത്തെ വയസ്സിലൊക്കെ ചേർന്ന ആളുകൾ മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ട് അറുപത് വയസ്സ് വരെ അടക്കണം. അപ്പോൾ ഇത്രയും വർഷം അടച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം അടച്ചതിന്റെ ആ ഒരു മിനിമം പെൻഷനായ മൂവായിരത്തി അഞ്ഞൂറ് രൂപയും കൂടാതെ നമ്മൾ അടക്കുന്ന ഓരോ വർഷത്തിന്റെയും മൂന്ന് ശതമാനം വെച്ചിട്ട് നമുക്ക് പെൻഷനിൽ അധിക എമൗണ്ട് കിട്ടും. അത് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ഏഴായിരം രൂപ വരെ പെൻഷൻ നേടാനുള്ള ഒരു അവസരമാണ് ഇതുണ്ടാക്കുന്നത്. ഈ പെൻഷൻ മാത്രമല്ല ഇതിൽ അംഗത്വം എടുക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. നമ്മൾ അംഗത്വം നഷ്ടപ്പെടാതെ കൃത്യമായി അടച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ചികിത്സാ സഹായം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ പെൺമക്കളുടെ വിവാഹത്തിന് ധനസഹായം ലഭിക്കുന്നുണ്ട്. പിന്നെ മക്കളുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ അംഗത്വം എടുത്തിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ അവരുടെ പ്രസവത്തിനുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി സഹായങ്ങളാണ് ഈ ഒരു പ്രവാസി വെൽഫെയർ പെൻഷനിൽ അംഗത്വം എടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. കൂടാതെ അറുപത് വയസ്സ് കഴിഞ്ഞ് നിങ്ങൾ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ മരണപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ നോമിനിക്ക് നിങ്ങൾ വാങ്ങിക്കുന്ന പെൻഷന്റെ അൻപത് ശതമാനം കുടുംബ പെൻഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് പ്രവാസി ക്ഷേമനിധി പെൻഷനിൽ അംഗത്വം എടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിർബന്ധമായിട്ടും പ്രവാസികളായ നിങ്ങൾ നോർക്ക ഐ ഡിയും നോർക്ക ഇൻഷുറൻസും അതുപോലെ തന്നെ പ്രവാസി ക്ഷേമനിധി പെൻഷനിലും അംഗത്വം എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിൽ പ്രവാസി പെൻഷനിൽ അംഗത്വം എടുക്കാനും അതുപോലെ തന്നെ നോർക്ക I D, Norka insurance ഒക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തൊണ്ണൂറ് അറുപത്തൊന്ന് എട്ട് ആറ് ആറ് ഏഴ് ആറ് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.